ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സോഷ്യൽ മീഡിയ തിളങ്ങി നിൽക്കുന്ന ഒരു കപ്പിളാണ്. Let's welcome Pooja and Amal.
ഇവരൊക്കെ ആരാ?
എനിക്കറിഞ്ഞൂടാ.
കൂടുതൽ നിങ്ങൾക്ക് വരുന്ന നെഗറ്റീവ് കമന്റ്സ് ആണ്.
നല്ലൊരു നാളേക്ക് വേണ്ടി ചെറിയ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ അല്ലേ?
മാരേജ് ലൈഫ് എങ്ങനെയുണ്ട്?
ശവത്തി കുത്താതെ അളിയാ.
ചേട്ടനുണ്ട്, എല്ലാരുമായിട്ടും ഞാൻ സൂപ്പറായിട്ട് അങ്ങനെ പോകുന്നോണ്ട് എനിക്ക് ആ ഒരു വിഷമം തോന്നിയിട്ടില്ല.
പൂജയ്ക്ക് 18 വയസ്സായിട്ടുള്ളൂ.
18 വയസ്സ് ഒരു ദിവസമായി.
പിന്നെ നിങ്ങൾ അത്യാവശ്യം ഒരു 5 വയസ്സ് 6 വയസ്സ് വ്യത്യാസമല്ലേ വ്യത്യാസം?
എനിക്ക് 20 വയസ്സ് ഒരു ദിവസമായി, നമുക്ക് പക്വതയായി.
ഏജ് വ്യത്യാസമുള്ളത്. അപ്പൊ എല്ലാരും പറയും നിങ്ങളുടെ ലൈഫ് നല്ല തേഞ്ഞു പോകുന്നൊക്കെ പറയുന്ന ആൾക്കാർ.
മൈലേജ് കുറവാണെന്നൊക്കെ ചില ആളുകളുടെ ഒരു ഇതുണ്ട്. അതുപോലെ പെർഫോമൻസ് പോരാ, അങ്ങനെ ചില അഭിപ്രായക്കാരൊക്കെ ഉണ്ട്.
എനിക്കൊന്നും പറയില്ല. ഇല്ലില്ല, അങ്ങനെയല്ല.
എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റില്ല.
മനസ്സിലായി മനസ്സിലായി.
അച്ഛനെയും അമ്മേനും വിട്ട് കളഞ്ഞിട്ട് ഇപ്പൊ പോയത് പിന്നെ ഒരു നാൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
റിലേറ്റീവ്സ് ആയിട്ടും ഇല്ല, വീട്ടുകാരായിട്ടും ഇല്ല, ആരോട്ടും ഒരു കണക്ഷൻ ഇല്ല.
ആരുമായിട്ടൊരു കണക്ഷനും
ഉളുപ്പുണ്ട് കാക്കങ്ങൾക്ക് പോയി അവിടുന്ന്.
ഒരു കാലത്തും ഗുണം പിടിക്കില്ല.
ആ, ഇവിടെ അച്ഛനുണ്ട് അമ്മയുണ്ട്. അവരെന്റെ വീട്ടിലെ അച്ഛനും അമ്മ എങ്ങനെ നോക്കുന്നു അതുപോലെ നോക്കുന്നുണ്ട്.
18 വർഷമായിട്ട് എന്റെ അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒരു കെയറിങ് എന്റെ ഏട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടി.
പുതിയ അച്ഛനെയും അമ്മേനെയും ചേട്ടനൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, ഞങ്ങളെല്ലാം ഒരേ വൈബാ.
പറഞ്ഞിട്ടെന്താ കാര്യം, അനുഭവിച്ചല്ലേ പറ്റൂ.
ഏതാ മൂട്?
നല്ല ചിൽ മൂഡ്.
എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ
എങ്ങനെ എങ്ങനെ
വിചാരിച്ചൊരു മാരേജ് ലൈഫാണോ ഇപ്പൊ കിട്ടുന്നത്?
ചാച്ചിക്ക് ഇപ്പൊ എന്താ വേണ്ടത്?
വിചാരിച്ചൊരു മാരേജ് ലൈഫാണോ ഇപ്പൊ കിട്ടുന്നത്?
ആ.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
പിന്നെ ആണ്.
ഓക്കെ. ആ അച്ഛനും അമ്മയും നിങ്ങൾ ഹാപ്പി എന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ അങ്ങനെ കാണില്ല. പൂജയുടെ പാരൻസിന്റെ കാര്യവും പറയുന്നത്, പൂജ ഫാമിലിനെ വിട്ടു വന്നത് വലിയൊരു തെറ്റാണ്.
എല്ലിന്റെ ഇടയിൽ വറ്റ് കുത്തിയിട്ട് തന്നെ, അല്ലാണ്ടെന്താ പറയാ.
ഞാൻ ഓർക്കുന്ന പോലും ഇല്ല. ഞാൻ ഇവിടുത്തെ മൂഡിൽ അങ്ങനെ അങ്ങ് പോവാ.
ദൈവം ഒരാള് മുകളിലുണ്ട്, ഇതിന് നീ അനുഭവിച്ചില്ലെങ്കിൽ.
+1 റിസൾട്ട് വന്നു, +1 റിസൾട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാരും പറയുന്നത് +1 റിസൾട്ട് വന്നെങ്കിൽ അത് എന്തുകൊണ്ട് കാണിക്കുന്നില്ല?
ഇതിനെന്ത് എക്സ്പ്ലനേഷൻ ആണ് നിനക്ക് പറയാനുള്ളത്?
എത്രയാണ് മാർക്ക്, എത്ര A+ ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇത്രയായ സ്ഥിതിക്ക് സത്യാവസ്ഥ തുറന്നു പറയാൻ ഞാൻ നിർബന്ധിതനാണ്.
കള്ളം പറയാനല്ല, എല്ലാം ഡബിൾ പാസ് ആയിട്ടുണ്ട്. A+ എനിക്ക് ഒരു A+ഏ ഉള്ളൂ.
ഞാനെന്ത് പണിയെടുത്തിട്ടാണെന്നോ ഇത് കിട്ടിയത്?
ബാക്കിയെല്ലാം ഡബിൾ പാസ് ആയിട്ടുണ്ട്.
ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് അതേതായാലും സാധിച്ചു.